ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷിഹാബ് ഉസ്താദ് ഇന്നത്തെ പ്രോഗ്രാം കേട്ടിരുന്നു. മാഷാ അല്ലാഹ്, അടിപൊളിയായിരുന്നു. നമ്മളെ സ്വപ്നങ്ങളെ കുറിച്ചും ഡ്രീം ഭയങ്കരമായിട്ട് നമ്മൾ ഫീൽ ചെയ്തു ആ ഒരു പ്രോഗ്രാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് മുഴുവനായിട്ട് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അവസാനത്തേക്ക് എന്താ പറഞ്ഞത് എന്നുള്ളതൊന്നും കഴിഞ്ഞില്ല. ഞാൻ ജോലി ആവശ്യം ചിലപ്പോൾ അത് കട്ടായി പോകേണ്ടി വന്നു. അതിൻ്റെ ഇടയിൽ ഒന്നുകൂടി കയറി വീണ്ടും കട്ടായി. എന്തായാലും അൽഹംദുലില്ലാ, സന്തോഷം ഇങ്ങനൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. മനസ്സിലൊരുപാട് വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു പ്രോഗ്രാമിൽ. എന്തായാലും ഒന്ന് തണുത്തു, അൽഹംദുലില്ലാ. എല്ലാം ഉസ്താദ് പറഞ്ഞ പോലെ രാവിലെ എണീറ്റ് ഇപ്പം 2-3 ദിവസമായിട്ട് അത് ചെയ്യാൻ കഴിയുന്നുണ്ട്, നമ്മളെ ഉസ്താദ് പറഞ്ഞിട്ടുള്ള മൂന്നാല് കാര്യങ്ങൾ. ഇപ്പോൾ ഇൻഷാ അല്ലാ സീറോ എന്നല്ല തുടങ്ങാൻ വേണ്ടി പോകുന്നത്, മൈനസിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഉസ്താദ്. അവിടുന്ന് സീറോയിലേക്ക് എത്തി. പിന്നെ അവിടുന്ന് നമുക്ക് ഡ്രീം, എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പന്നനാവണം, അതുതന്നെയാണ് എനിക്ക് സ്വപ്നം. അപ്പോൾ ആ സ്വപ്നത്തിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളൊരു വഴി എനിക്ക് കിട്ടണില്ല. ഇപ്പോഴായിട്ട് എങ്ങനെ ഡ്രീം അതിങ്ങോട്ട് സെറ്റ് ചെയ്യണം, ഗോൾ എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളത് മൈൻഡിലാണ്ട് സെറ്റാവുന്നില്ല ഉസ്താദ്. എന്തായാലും ഉസ്താദിൻ്റെ ഇടപെടൽ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ജീവിതത്തിൽ. അൽഹംദുലില്ലാ.